ഉസാറ് പോത്ത്, മുടിയാളിച്ചിരി മാമാളിച്ചിരി എല്ലാത്തിനും പറ്റിയ പോത്ത്. ഇറച്ചി തൂക്കിയാൽ കൊടുക്കും. തൂക്കം 300 റുപ്യ കൊടുക്കും നമ്മള്. അടിച്ചപ്പൊളി പോത്തിന്റെ വന്നോളി. ചോദിക്കണ എത്രയാണോ? വെറും 45 റുപ്യക്കാണ്. 140 കിലോ ഇറച്ചി മോളിക്കുണ്ടാവും.
വില
ഉസാറ് പോത്ത്. ഏത് മോഡലിൽ പോത്ത് വേണമെങ്കിൽ തരാം. ഇനി വേറെ ഇല്ല.
വില ഏറി.
ഒരു ആരുടെ വിലയായിരുന്നു പറഞ്ഞേ?
ആ, വില ഏറി.
മമ്മളെ പോത്തുള്ളാക്കി എന്നാ
ആ, കൊടുക്കോ എനിക്ക്.
മമ്മളെ പോത്തുണ്ടോ? എന്നാ അടിപൊളി പോത്തിച്ച് കൊണ്ടേക്കോ. ഇജ്ജ് പറഞ്ഞ കാര്യം തരില്ല. വേണാക്ക് എനക്ക് വേണ.
ആ.
എത്രക്ക്?
ഇജ്ജ് തന്നേക്കാൾ 2000 രൂപ കൂട്ടി കൊടുത്തു തരോ. പോത്തുണ്ടേക്കോ, പോത്തുണ്ടേക്കോടെ. പോത്ത് നോക്കടോ, ഉസാറ് പോത്തല്ലടോ.
ശരിക്കും ശരിക്കും എന്നാലേ വില അറിയുള്ളൂ.
ആ അടിപൊളി പോത്താ.
എത്രക്ക്?
പോത്ത് സൂപ്പറാടോ.
30 റുപ്യ.
നോക്ക്, ഇറച്ചി നോക്കടോ, അതിനെ കഴുത്ത് നോക്കടോ. ഏത് 30?
30 റുപ്യ തരോ?
30 ഉറുപ്പ്യക്കല്ല.
കൊടുക്കണം.
എന്നോണ്ടാ കായടിക്ക.
കൊടുക്കേ.
തരും.
അനക്ക് വേണത് 32 റുപ്യ കൊണ്ടേക്കോ.
30 റുപ്യ.
32 റുപ്യക്ക് അനക്ക് വേണത് കൊണ്ടേക്കോ. എന്നാ മാമാ അഞ്ചു കൊടുക്കോ. 31 പറഞ്ഞോ, കൊണ്ടേക്കോടോ. ആ 500 ഒന്നുമില്ല, പോടാ, കൊണ്ടേക്കട്ടാ, മാറ്റടാ, പോടാ. പോടാ, ഇറക്കാണ്ട് 31 റുപ്യ കായോണ്ട് തന്നെ കൊടുത്താൽ. ഏത് മോഡലിൽ പോത്തുണ്ട്, പോത്തിന് നമ്മൾ സമീപിപ്പിക്കാം. നമ്പർ 8891952885. ഏത് മോഡലിൽ പോത്തും നമ്മളെ കയ്യിലുണ്ട്. ഇറച്ചും കൊടുക്കും, തൂക്കം ഇറച്ചും കൊടുക്കും പോത്തിനല്ല. ഏത് മോഡലിൽ പോത്തും, മുറ പഠിക്കാൻ അങ്ങനെ മുറ, മുറന്റെ വല്യപ്പ എല്ലാ പോത്തുണ്ട്. ഇൻഷാ അള്ളാ നമ്മളെ വിളിച്ചോളി, കോണ്ടാക്ട് ചെയ്തോളി. വീട്ടിൽ കൊണ്ട് നടത്തി തരും, എല്ലാം ചെയ്തു തരും ഇൻഷാ അള്ളാ.
പേര് പറഞ്ഞു.
പേര് കബീർ, സ്ഥലം കോഴിക്കോട് പരുത്തിപ്പാറ. ഏത് മോഡലിൽ പോത്തുണ്ട് വിളിച്ചോളിട്ടാ. ഓടിക്കടാ, പോത്തിന് ഓടിക്കടാ. ആ വീട്ടിൽ നമ്മളെ പോത്തുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പോത്ത് വീട്ടിലുണ്ട്. ഏത് മോഡലിൽ പോത്ത് നമ്മൾ കൊടുക്കാം, ആരന്വേഷിച്ചാലും കൊടുക്കാം ഇൻഷാ അള്ളാ. ആ പൈസ എന്നാളെ പൈസ പൈസ വാങ്ങിക്കോ.
ആര്യപ്പാ, ഏടാ ആര്യപ്പ, ആര്യപ്പാ. ആ, കൊടുക്ക്.
അത് കൊടുക്കണം, അത് കൊടുക്കണം. ഓൻ എന്നാലും പോയി കാര്യം പറയണേ.
ഇത് മൂന്ന് ഉമ്മറ കഴിഞ്ഞ് രണ്ട് അഞ്ചും കഴിഞ്ഞു.
അത് കഴിഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞാ കേട്ടോ.
പൈസ അധികം മൂന്ന് ഉമ്മറ കഴിഞ്ഞ് രണ്ട് അഞ്ചും കഴിഞ്ഞു.
ഞാൻ പറഞ്ഞാൽ കേട്ടോ. ഒരു ഇടക്കത്തിന് വണ്ണം നോക്കാം.
അന്റെ വണ്ണം നോക്കി ഞാൻ അന്റെ
അതിന് വേണ്ടി കൊണ്ടേക്കാ.
അത് ഓനും പറയും. നമ്മളെ കയ്യിലിന്റെ പോത്ത് പോണു. ഇന്ത്യന് പോത്ത് പറയുന്നു. ഇന്ത്യൻ പോത്ത് പറയുന്നു. ആ ഓ അമ്മ വണ്ടി.
വണ്ടി എന്തായാലും കൊണ്ടുപോണ്ടാറ്. ഞാൻ കൊണ്ടുപോകും.